ചന്ദ്രൻ എന്നൊരു വീഡിയോ റിയാക്ട് ചെയ്ത് ഈഗിളിനെ റിയാക്ട് ചെയ്ത വീഡിയോ തന്നെയാണ്. അത് ഫുള്ളായിട്ടുള്ള പോർഷൻ എൻ്റെ കയ്യിൽ കിട്ടിയില്ലായിരുന്നു. അപ്പോൾ എന്തായാലും ഇപ്പോഴാണ് വന്നിരിക്കുന്നത്. നമുക്കെന്തായാലും ചന്ദ്രൻ എന്താണ് എന്നെ കുറിച്ച് പറഞ്ഞതെന്നൊന്ന് നമുക്കൊന്ന് ആ പോർഷൻ.
അണ്ണത് പോസ്റ്റ് ചെയ്യണം. അണ്ണനൊരു ഫോട്ടോ കട്ട് ചെയ്ത്
എന്താടാ?
അണ്ണന്റെ ഫോട്ടോ അണ്ണ കട്ട് ചെയ്ത് വെച്ചേക്കുന്നേ.
അല്ലല്ല, അത് വേറെ വീഡിയോയാ. അത് വേറെ
അത് വേറെ, അത് വേറെ, അത് വേറെ.
ഓ, ഓക്കെ.
ഏത് ഈകള്, ഏതാ ഈകള് ഗൂഗിള്, അവനൊക്കെ ഏതാണ് സത്യം പറഞ്ഞാല്? ഞാൻ കേട്ട് ആ മണവാളനെ നോക്കിയല്ലേ, എടാ പോയി തരത്ത് കളിക്കടാ, തരത്ത് പോയി കളിക്കും. മണവാളന്റെ നേരെ അടുത്തില്ല. അനക്ക് ഇത്തിരി കഴപ്പ് കൂടി ഉണ്ടെങ്കിൽ വല്ല എവിടെയും പോയി നിക്കടാ. നീ ധൈര്യം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വാ, ഇന്നെ വെല്ലുവിളിക്ക്. ധൈര്യം ഉണ്ടെങ്കിൽ ഇന്നെ വെല്ലുവിളിക്ക്, എന്നിട്ട് ബാക്കി ഞാൻ കാണിച്ചു തരാം.
Hi friends, welcome back.
അപ്പൊ നിനക്കങ്ങ് ഓസിലെ ഫേമസ് ആണല്ലേ പുണ്ടച്ചി? ഓ പരാതി പോടാ അച്ചിരൂക്കി.
എടാ നായെ, നിനക്ക് എന്താ അധികാരം?
എടാ ഇതിനകത്തൊരു കാര്യം ശ്രദ്ധിച്ചോ? എടാ ഇതിനകത്തൊരു കാര്യം ശ്രദ്ധിച്ചോ? എടാ എല്ലാവർക്കും പേരുണ്ട്. Eagle, Google, Sarath grammar, dreamer, കുട്ടിക്കുരങ്ങൻ.
കുട്ടിക്കുരങ്ങൻ.
എല്ലാവർക്കും പേരിട്ടിട്ടുണ്ട്.
ഇതേട്ടൻ വിജയണ്ണനോ വിജയണ്ണന്റെ ഫാൻസ് നിന്നെ അവിടെ വന്നടിക്കും ഞാൻ. എടാ നായെ, നിനക്ക് എന്ത് അധികാരമുണ്ട് എന്നെ തെറി പറയാൻ? ഇതേട്ടൻ വിജയണ്ണനോ വിജയണ്ണന്റെ ഫാൻസ് പറഞ്ഞാ നിന്നെ അവിടെ വന്നടിക്കും ഞാൻ. ഞാൻ ആരാ അറിയാലോ, കേരളത്തിന്റെ ദത്തുപുത്രനാ ചന്ദ്ര. അത് ഓർത്തിട്ട് നീ കളിച്ചോ. നീ കൂടുതൽ ഷൈൻ ചെയ്യാൻ നിൽക്കണ്ട. എന്റെ ആർമി ഇറങ്ങിക്കഴിഞ്ഞാല് നീ ഓടും, നീ എവിടെയാ അവിടുന്ന് ഓടും. ഓക്കെ, പിന്നെ
എന്റെ അമ്മ, റേജ് ബെയ്റ്റ് at its peak. Peak എന്നൊക്കെ പറഞ്ഞ ഇതാണ്. അവൻ അറിയാം ആരും ഒന്നും ചെയ്യാൻ പോണില്ലെന്ന്. എന്റെ അമ്മോ.
വേറൊന്നും പറയാനില്ല, ഇത് കുറച്ച് മുന്നുള്ള സംഗതിയാണ്. ഇത് എനിക്ക് ഇപ്പോഴാണ് കിട്ടിയത്. അപ്പൊ എന്റെ ഒരു പ്രതികരണം, ഇന്നെ അങ്ങോട്ട് ചൊറിഞ്ഞാലും ഞാൻ അങ്ങോട്ട് വിടൂല ആരായാലും. അപ്പൊ എനിക്ക് പറയാനുള്ള ചന്ദ്ര തരത്ത് കളിക്കണം.
Guys, ഇന്ന് തൊട്ട് നമ്മൾ ലൈവ് കാണുന്ന എല്ലാരും മിഥുനണ്ണൻ ഫാൻസ് ആണേ, ഞാനടക്കം.
ഇല്ല ഇല്ല, വെയിറ്റ് വെയിറ്റ്, ഒരെണ്ണം കൂടെ ഉണ്ട്.
ഓക്കെ, വേറൊന്നും പറയില്ല. പിന്നെ ഈഗിളിന്റെ വീഡിയോ ഉടൻ വരും. അതെല്ലാ പ്രേക്ഷകരും കാത്തിരിക്കുന്ന സംഗതിയാണ്. ഉടൻ വരും. അതിനുള്ള അസല്
അണ്ണ.
ഇത് രണ്ടെണ്ണമായില്ലേ?
It's okay Anna, it's okay.
അണ്ണനങ്ങനെ വീഡിയോസ് കയറി.
മറുപടിയായിട്ട് തന്നെയാണ് ഞാൻ വരുന്നത്. അപ്പം എന്തായാലും അതിൽ ചന്ദ്രൻ എന്തോ ഒന്ന് സ്കോർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ചന്ദ്രന് അതിൽ ഞാൻ ബാക്കി തരണ്ട്. അപ്പം എന്തായാലും അവിടെ കട്ടെ
അതിൽ ചന്ദ്രന് കിട്ടുമെന്ന്.
ചന്ദ്രൻ ഇവിടെ ഉദ്ദേശിച്ചില്ല കേട്ടാ.
ഈഗിളിന്റെ വീഡിയോ കമ്മിങ് സൂൺ.
അണ്ണാ ഞാനല്ല, ചന്ദ്രനാണ്ടാ ഇതെല്ലാം. അണ്ണാ ചന്ദ്രന് കൊടുത്താ മതി എല്ലാം, എനിക്ക് വേണ്ട.
അണ്ണാ,
മിഥുനണ്ണാ.
ഇവിടെ ഓരോ തവണ മീശ പിടിക്കുമ്പോ പിരിക്കുമ്പോ ഓരോരോ പൂട വീതം പൊടിയോ.
അടുത്ത നിനക്കാണേ.
അണ്ണാ ഞാൻ
അടുത്ത നിനക്കാണേ.
നമ്മളൊന്നല്ലേ.
ഞാൻ മിണ്ടാതിരിക്കുന്നുണ്ടല്ലേ?
അയ്യോ.
ചാനലൊക്കെ ഉണ്ട് ഏബിൾ ചേട്ടൻ.
ചേട്ടൻ നാളെ കൊടുത്തു.
ബോബോയ്ക്ക് ഇതാ പരിപാടി.